Hi friends, welcome back to our YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് മാവ് കുഴയ്ക്കാതെ പരത്താതെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മീറ്റ് റോളിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം നമ്മുടെ ഈ സംഭവം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് കുറച്ച് ഉപ്പിട്ട് വാടി വന്നതിന് ശേഷം ഒരു പച്ചമുളകും എരിവനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് ഉള്ളി ഒന്ന് വഴണ്ട് വരുന്നതിന് ശേ വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുറച്ച് മീറ്റ് മസാലപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ പൊടി പച്ചമണം ഒന്ന് മാറി വരുമ്പോഴത്തേക്കും അതിലേക്കൊരു അരമുറി തക്കാളി അതിൻ്റെ അരിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. നമ്മുടെ ബ്രെഡ് നമ്മൾ തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇടികല്ലിൻ്റെ ആ കുഴവി കൊണ്ടിട്ട് നന്നായിട്ട് ചപ്പാത്തിയുടെ ആ സ്റ്റിക്ക് കൊണ്ട് ചെയ്താലും മതി, ഇതുകൊണ്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ ബ്രെഡും ഒരു അഞ്ച് ആറ് ബ്രെഡോളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബീഫിൻ്റെ മിക്സിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ മിക്സ് ഒന്ന് നല്ല ജ്യൂസി ആയിട്ടിരിക്കും. ഇനി ഇത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു മൈദയുടെ മിക്സ് റെഡിയാക്കണേ. ഒരു മൈദയും കുറച്ച് ഉപ്പും കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടി ഇട്ടൊരു മിക്സ് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് യോജിപ്പിച്ച് ആക്കിയെടുക്കുക. പിന്നെ ബ്രെഡൊന്ന് പൊടിച്ചെടുത്തിട്ട് ക്രംസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബ്രെഡിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മയോണിസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് റോളാക്കി എടുക്കാം. ഇത് റോളാക്കുന്ന സമയത്ത് ബ്രെഡ് ഇങ്ങനെ പൊട്ടി പോകുന്ന പോലെ തോന്നും, പക്ഷേ നമ്മൾ ആ മിക്സിലേക്ക് മുക്കി കഴിയുമ്പോഴത്തേക്ക് നല്ല ഷേപ്പിൽ കിട്ടും. ഇങ്ങനെ നല്ല ഒതുക്കി കൊടുത്തിട്ട് ബ്രെഡ് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ആ മൈദയിൽ ആദ്യം മുക്കിയിട്ട് അതിനുശേഷം നമ്മുടെ ബ്രെഡ് ക്രംസിലും ഒന്ന് മുക്കി ഷേപ്പ് ചെയ്തെടുക്കണം. ഇങ്ങനെ ഓരോ ബ്രെഡും നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല സ്കൂളിൽ നിന്ന് വരുന്ന മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണ്. നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. നമുക്കിപ്പോൾ ഈ ബീഫ് വെച്ച് ചെയ്തതിന് പക്ഷേ പകരം ചിക്കൻ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഓരോന്ന് ഓരോ റോളും നമ്മൾ ഫില്ലിങ് വെച്ചു, മയോണീസ് ഇട്ട് കൊടുത്തു, റോളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഓരോന്നും ഇട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുത്ത് തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വേണം ഇടാൻ. തീ കൂട്ടിയിട്ടാൽ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിന് പ്രത്യേകിച്ച് ഉള്ളിൽ വേകാനായിട്ടൊന്നുമില്ല, എന്നാലും ബ്രെഡ് ക്രംസ് പെട്ടെന്ന് ചൂട് കൂടിയാൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീണ്ടും പറയുകയാണ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം എല്ലാവർക്കും ഒരു അടിപൊളി ദിവസം ആശംസിക്കുന്നു. അപ്പോൾ tata, bye bye, see you.